ജാതിക്കോമരങ്ങൾ നമ്മയെല്ലാം അടിമച്ചങ്ങലയിൽ കെട്ടിയിട്ടു. ജാതിക്കോമരങ്ങൾ നമ്മയെല്ലാം അടിമച്ചങ്ങലയിൽ കെട്ടിയിട്ടു. കൊതിച്ച ഒരു നിമിഷവും കൂടെയാണ്. കൊതിച്ച നിമിഷം.
തീർച്ചയായിട്ടും.
നമ്മുടെ സാമൂഹിക ബോധം നമ്മളിലെ നമുക്ക് പുറത്തുവിടാനുള്ള ആ ആർജവം തന്നത് മഹാത്മാ അയ്യങ്കാളിയുടെ പടയോട്ടം കാലം തൊട്ട് ഇന്ന് 2024 വരെ നിൽക്കുന്നതിൻ്റെ.
നമസ്കാരം. ഇന്ന് ജൂൺ 18. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് നമുക്കറിയാം. ഒരു കാലഘട്ടത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തെ ചിന്തിക്കുവാൻ, അവകാശങ്ങൾ നേടിയെടുക്കുവാൻ, തന്നില്ലെങ്കിൽ ചോദിച്ചു വാങ്ങുവാൻ ഒരു ജനതയെ കേൾപ്പുള്ളവരാക്കി വളർത്തിയെടുത്ത മഹാത്മാവ്, നവോത്ഥാന നായകൻ ശ്രീ മഹാത്മാ അയ്യൻകാളിയുടെ ഓർമ്മ ദിവസമാണ് ഇന്ന്. ഞങ്ങളിപ്പോൾ ഉള്ളത് വെങ്ങാനൂരുള്ള മഹാത്മാ അയ്യൻകാളിയുടെ സ്മൃതി മണ്ഡപത്തിലാണ്. ഇവിടെ ഒട്ടേറെ മഹത് വ്യക്തികൾ, വിശിഷ്ട വ്യക്തികൾ ഇവിടെ സന്ദർശനത്തെത്തുന്നു. ഇന്നത്തെ ദിവസം ഇവിടെ തീർത്ഥാടന ദിവസമായിട്ടാണ് ആചരിച്ചു വരുന്നത്. നമുക്ക് കാണാം ഇവിടെ ആരൊക്കെയാണ് എത്തിയിട്ടുള്ളതെന്ന്. ഏതായാലും ഇവിടത്തെ ദൃശ്യങ്ങളിലോട്ട് നമുക്ക് പോകാം.
സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ള ഒട്ടേറെ മഹത് വ്യക്തികൾ മഹാത്മാ അയ്യൻകാളി സ്മൃതി മണ്ഡപത്തിൽ തീർത്ഥാടനത്തിനായി എത്തിയിരുന്നു. പ്രശസ്ത ദളിത് ആക്ടിവിസ്റ്റുകളും കലാകാരന്മാരുമായിട്ടുള്ള സ്മിത്ത്, മണികണ്ഠൻ വയനാട് തുടങ്ങിയവരും ഇവിടെ എത്തി.
നമ്മുടെ മഹാത്മാ അയ്യങ്കാളിയുടെ ഓർമ്മ ദിവസമായ ഇന്ന് നമ്മൾ venganoor വന്നിരിക്കുകയാണ്. ഈ സമയത്ത് എന്താണ് മണികണ്ഠ മനസ്സിൽ തോന്നുന്ന ആ ഒരു എന്താണ് പറ?
ഞാൻ ആദ്യമായിട്ടാണ് വരാൻ. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ പല പരിപാടിക്കും ഞാനിവിടെ അടുത്തുള്ള പാച്ചല്ലൂർ അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പ്രോഗ്രാമിനൊക്കെ വന്നിട്ടുണ്ട്. venganoor നമ്മുടെയൊക്കെ പൂർവ്വ പിതാമഹനായ ശ്രീ യജമാനൻ അയ്യങ്കാളി പൂർവികൻ്റെ മണ്ണിനകത്ത് വന്നതിനകത്ത് ഏറെ സന്തോഷം. കൊതിച്ച ഒരു നിമിഷവും കൂടെയാണ്. കൊതിച്ച നിമിഷം.
തീർച്ചയായിട്ടും.
കാര്യം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, കേരളത്തിലുള്ള, കേരളം എന്നല്ല ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് മണികണ്ഠൻ വയനാടെന്ന് പറഞ്ഞാൽ ഈ കൊച്ചു കലാകാരൻ എന്താണെന്ന് സോഷ്യൽ മീഡിയ കൂടെ എല്ലാവരും കണ്ടിട്ടുള്ളതും കാണാറുള്ളതുമാണ്. നമ്മൾ ഈ മണ്ണിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇപ്പം തന്നെ എന്താ പറയുന്നത്, ഭയങ്കര ആത്മാഭിമാനമാണ്.
അതിലുപരി ഒരു പ്രത്യേക ഒരു എനർജി നമുക്ക് കിട്ടുന്നില്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് എനർജി കിട്ടും.
ഒരു അല്ലേ എനർജി
പ്രത്യേകിച്ച് മഹാത്മാ അയ്യങ്കാളിയുടെ പേര് പറയുമ്പോൾ തന്നെ ഞാൻ പൊങ്ങച്ചം പറയുന്നതല്ല, എനിക്ക് പ്രത്യേകിച്ചൊരു കുളിർമയും ഒരു അഹങ്കാരം പോലെ എനിക്കുണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുണ്ടല്ല, നമ്മുടെ പൂർവ്വ പിതാമഹനായ യജമാനൻ അയ്യങ്കാളി നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യമാണ് ഇന്ന് നമ്മൾ ഈ മണ്ണിൽ വരെ നിൽക്കുന്നത്. അല്ലെങ്കിൽ കേരളത്തിൽ പാടുകയും ആടുകയും നമ്മുടെ സാമൂഹിക ബോധം നമ്മളിലെ നമുക്ക് പുറത്തുവിടാനുള്ള ആ ആർജവം തന്നത് മഹാത്മാ അയ്യങ്കാളിയുടെ പടയോട്ടം കാലം തൊട്ട് ഇന്ന് 2024 വരെ നിൽക്കുന്നതിൻ്റെ ഒരു സംപ്രീതമാണ് ഇന്നത്തെ കേരളത്തിലെ എല്ലാ ദളിത്, ആദിവാസി അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ ജനവിഭാഗങ്ങളും.
തീർച്ചയായിട്ടും.
എനിക്ക് പഠിക്കാനുള്ള വിദ്യാഭ്യാസം നേടിത്തന്നത് യജമാനനാണ്. എനിക്ക് നടക്കാനുള്ള സ്വാതന്ത്ര്യം മേടിച്ചു തന്നത് യജമാനനാണ്. എനിക്ക് കുടിക്കാനും ഉണ്ണാനും ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് വരെ എനിക്ക് എൻ്റേതായിട്ടുള്ള എൻ്റെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സ് വരെ ഇടാനുള്ള അധികാരം, സ്വാതന്ത്ര്യം, സാമർഥ്യം തന്നത് ശ്രീ
mahathma ayyankali യജമാനാണ് നമ്മുടെ.
അദ്ദേഹത്തിന് മുമ്പേ ഇരിക്കുമ്പോൾ ഒരു ശ്രുതി, ഒരു സ്മിതി പാടാം എന്ന് വെച്ചിരിക്കുന്നു. ഒരു രണ്ടുപേര് നമ്മുടെ പൂർവികർ നമുക്ക് പാടി വെച്ചിരിക്കുന്ന പാട്ടുകൾ, അതിലൊരു എഴുത്തുപാട്ടാണ് ഞാനിവിടെ പാടാൻ പോകുന്നത്. ജാതിക്കോമരങ്ങൾ നമ്മയെല്ലാം അടിമച്ചങ്ങലയിൽ കെട്ടിയിട്ടു, ജാതിക്കോമരങ്ങൾ നമ്മയെല്ലാം അടിമച്ചങ്ങലയിൽ കെട്ടിയിട്ടു, അറിവാണുണർവ് ഉയിരാണുണർവ് ആദിമജനതയെന്നറിഞ്ഞവർ നാം. അറിവാണുണർവ് ഉയിരാണുണർവ് ആദിമജനതയെന്നറിഞ്ഞവർ നാം. ആദി സംസ്കാരത്തിൻ ഉടയവർ നാം, ആദി സംസ്കാരത്തിൻ ഉടയവർ നാം. ഉണർവിൻ്റെ പാതയിൽ മുന്നോട്ടു നീങ്ങാം, അറിവു നേടുന്ന കൂട്ടരായി മാറാം, അറിവു നേടുന്ന കൂട്ടരായി മാറാം. അറിവാണുണർവ് ഉയിരാണുണർവ് ആദിമജനതയെന്നറിഞ്ഞവർ നാം. അറിവാണുണർവ് ഉയിരാണുണർവ് ആദിമജനതയെന്നറിഞ്ഞവർ അറിഞ്ഞവർ നാം, ആദി സംസ്കാരത്തിൻ ഉടയവർ നാം. നല്ലൊരു നാളേക്കിനാവു കണ്ടു നമ്മൾ കാത്തിരിപ്പൂ, നല്ലൊരു സൂര്യനുദിച്ചിടുവാൻ നല്ല പുലരി വിടരാം. നല്ലൊരു നാളേക്കിനാവു കണ്ടു നമ്മൾ കാത്തിരിപ്പൂ, നല്ലൊരു സൂര്യനുദിച്ചിടുവാൻ നല്ല പുലരി വിടരാം. അറിവാണുണർവ് ഉയിരാണുണർവ്, ആദിമജനതയെന്നറിഞ്ഞവർ നാം. അറിവാണുണർവ് ഉയിരാണുണർവ്, ആദിമജനതയെന്നറിഞ്ഞവർ നാം. ആദി സംസ്കാരത്തിൻ ഉടയവർ നാം, ആദി സംസ്കാരത്തിൻ ഉടയവർ നാം.
പോരാട്ടത്തിലൂടെ നവോത്ഥാനം എന്നതായിരുന്നു മഹാത്മാ അയ്യൻകാളിയുടെ മുഖമുദ്ര. ഇവിടെ നിൽക്കുമ്പോൾ ഒട്ടേറെ പോരാട്ടങ്ങൾ നമ്മുടെ മനസ്സിലോട്ട് കടന്നു വരികയാണ്. പഞ്ചമി എന്ന പെൺകുട്ടിയും കൊണ്ട് ഊരൂട്ടമ്പലത്തിലെ സ്കൂളിലോട്ട് പോയതും കല്ലുമാല സമരവും ആദ്യത്തെ കാർഷിക സമരം, ഒരു വർഷം നീണ്ടുനിന്ന കാർഷിക സമരവും ഒക്കെയാണ് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. ഏതായാലും ഇന്നത്തെ ദിവസം വളരെ മഹത്തരം ഉള്ളതാണ്. ഞങ്ങൾക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ക്യാമറാമാൻ ബാഹുലേനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.